ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobhika Weddings. നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. സഹാറ സ്റ്റോൺസ്, ഓപ്പോസിറ്റ് തേക്ക് മ്യൂസിയം, നിലമ്പൂർ. ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക്. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന നഴ്സറി, അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വാർത്തകളുമായി ONE TV news തുടങ്ങുന്നു. ആദ്യം ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്നതിനുള്ള വോട്ടിംഗ് യന്ത്രങ്ങളുടെ ആദ്യഘട്ട പരിശോധന ആരംഭിച്ചു. കളക്ടറേറ്റിൽ നടത്തുന്ന പരിശോധന ഓഗസ്റ്റ് 25 വരെ നീണ്ടു നിൽക്കും. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ യൂണിറ്റ് 64-ാമത് വാർഷിക ജനറൽ ബോഡി യോഗവും എംഎൽഎക്ക് സ്വീകരണവും ഈ മാസം 27-ന് ഞായറാഴ്ച നടക്കും. സംഘടിപ്പിക്കുന്നത് വിവിധങ്ങളായ പരിപാടികൾ. കുളത്തിൽ മുങ്ങിത്താഴ്ന്ന മൂന്ന് പെൺകുട്ടികളെ മനോധൈര്യത്തിന്റെ ബലത്തിൽ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന വിദ്യാർത്ഥിക്ക് ജില്ലാ കലക്ടറുടെ ആദരവ്. ജലാശയങ്ങളിൽ ഇറങ്ങുന്നവർ ജാഗ്രത പാലിക്കണമെന്നും ജില്ലാ കലക്ടർ. വിശദമായ വാർത്തകൾ നോക്കാം. ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്നതിനുള്ള വോട്ടിംഗ് യന്ത്രങ്ങളുടെ ആദ്യഘട്ട പരിശോധന ആരംഭിച്ചു. പരിശോധന ഈ മാസം 25 വരെ നീണ്ടു നിൽക്കും. ജില്ലാ ഇലക്ഷൻ ഓഫീസർ VR വിനോദിന്റെ നേതൃത്വത്തിലാണ് പ്രത്യേക ആദ്യഘട്ട പരിശോധന ആരംഭിച്ചത്. സിവിൽ സ്റ്റേഷന് സമീപം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ EVM വെയർഹൌസിന് സമീപത്ത് പ്രത്യേകം സജ്ജീകരിച്ച പന്തലിലാണ് ആദ്യഘട്ട പരിശോധന. 5983 കൺട്രോൾ യൂണിറ്റും 31,273 ബാലറ്റ് യൂണിറ്റുകളുമാണ് ആദ്യഘട്ട പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. അടുത്ത മാസം 25 വരെയാണ് ഫസ്റ്റ് ലെവൽ ചെക്കിംഗ് നടക്കുക. വിവിധ വകുപ്പുകളിൽ നിന്നായി 125 ഉദ്യോഗസ്ഥരെയും ഇലക്ട്രോണിക്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ രണ്ട് എഞ്ചിനീയർമാരെയും നിയോഗിച്ചു. Election duty collector C Biju, senior superintendent Ansu Babu, deputy തഹസിൽദാർമാരായ ജിസ്മോൻ, ബിനു, election വിഭാഗം ജീവനക്കാരായ നാരായണൻ, അഷറഫ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇതിൻ്റെ ആദ്യഘട്ട മുന്നൊരുക്കം എന്ന നിലയിലാണ് ഇപ്പോൾ വോട്ടിംഗ് യന്ത്രങ്ങളുടെ ആദ്യഘട്ട പരിശോധന ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും വരുന്ന മാസങ്ങളിൽ ഇനി തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ചൂട് കുറച്ചുകൂടി വർദ്ധിക്കുവാനുള്ള ഒരു സാഹചര്യമാണ് വരാനിരിക്കുന്നത്. മറ്റൊരു വാർത്ത നോക്കാം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ മുനിസിപ്പൽ യൂണിറ്റ് 46ാമത് വാർഷിക ജനറൽ ബോഡി യോഗവും നിലമ്പൂർ MLAക്ക് സ്വീകരണവും നവീകരിച്ച വ്യാപാര ഭവൻ ഉദ്ഘാടനവും ഈ മാസം 27-ന് ഞായറാഴ്ച നടക്കും. സംഘടന നടപ്പിലാക്കിയ വിവിധ പ്രവർത്തികളുടെ ഉദ്ഘാടനവും ഇതിനോടനുബന്ധിച്ച് നടക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കിയത്.
2 മണിക്കാണ് നമ്മൾ ജനറൽ ബോഡി സെറ്റ് ചെയ്തിട്ടുള്ളത്. 2 മണിക്കാണ് ജനറൽ ബോഡി. ജനറൽ ബോഡിയിലാണ് അതിന്റെ തൊട്ട് മുന്നേ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ അതും അതോടൊപ്പം തന്നെ.
27-ന് ഞായറാഴ്ച രാവിലെ മുതൽ ആരംഭിക്കുന്ന പരിപാടികളിൽ SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ മെമ്പർമാരുടെ മക്കളെ ആദരിക്കും. ഉച്ചയ്ക്ക് 2 മണി മുതൽ ജനറൽ ബോഡി യോഗം ആരംഭിക്കും. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്യും. ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞി മുഹമ്മദ് മുഖ്യപ്രഭാഷണം നിർവഹിക്കും. MLA Aryadan ഷൗക്കത്തിന് ചടങ്ങിൽ സ്വീകരണം നൽകും. സംഘടന നടപ്പിലാക്കുന്ന ജീവകാരുണ്യ പദ്ധതിയുടെ ഭാഗമായുള്ള സഹായ ധനവിതരണവും ചടങ്ങിൽ നടക്കും. പരിപാടികളുടെ ഭാഗമായി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിർമ്മിച്ച രോഗികളുടെ കൂട്ടിരിപ്പുകാർക്കുള്ള വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം MLA Aryadan Shoukath രാവിലെ നിർവഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa അധ്യക്ഷത വഹിക്കും. നിലമ്പൂരിൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പുതുക്കി നിർമ്മിച്ച ടാക്സി സ്റ്റാൻഡിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം നിർവഹിക്കും. വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. കൂടുതൽ മികച്ച സൗകര്യങ്ങളോടുകൂടിയാണ് വ്യാപാര ഭവൻ നവീകരിച്ചത്. വിശാലമായ auditorium, conference hall, mini hall എന്നിങ്ങനെ 3 നിലകളിലായി AC, non AC ഹാളുകൾ നവീകരിച്ച വ്യാപാര ഭവനിൽ ക്രമീകരിച്ചിട്ടുണ്ട്. വാർത്താസമ്മേളനത്തിൽ unit president Vinod P Menon, general secretary K Safarulla, treasurer Muhammad Ashraf, youth wing president Riyas Chemban തുടങ്ങിയവർ പങ്കെടുത്തു. കുളത്തിൽ മുങ്ങിത്താഴ്ന്ന 3 പെൺകുട്ടികളെ തന്റെ മനോധൈര്യത്തിന്റെ ബലത്തിൽ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന മലപ്പുറം വെള്ളില PTM higher secondary സ്കൂളിലെ +2 വിദ്യാർത്ഥിയായ മുഹമ്മദ് ഷാമിലിനെ ജില്ലാ കലക്ടർ VR Vinod അനുമോദിച്ചു. ഷാമിലിന്റെ അവസരോചിതമായ ഇടപെടൽ ഇല്ലായിരുന്നുവെങ്കിൽ മുങ്ങിത്താഴുന്ന കുട്ടികളെ രക്ഷിക്കുവാൻ കഴിയുമായിരുന്നില്ലെന്നും മറ്റു കുട്ടികൾക്കെല്ലാം ഇതൊരു മാതൃകയാണെന്നും കലക്ടർ പറഞ്ഞു.
മുഹമ്മദ് ഷാമിൽ എന്ന 12ാം ക്ലാസ് വിദ്യാർത്ഥി തന്റെ ധീരമായ പ്രവർത്തനത്തിലൂടെ മൂന്ന് ചെറിയ കുട്ടികളുടെ ജീവൻ രക്ഷിച്ചു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. PTM higher secondary school വെള്ളിലയിലെ വിദ്യാർത്ഥിയായ മുഹമ്മദ് ഷാമിൽ ഈ മാസം 13-ാം തീയതി ഉച്ചയ്ക്ക് 1:30 മണിയോടുകൂടിയാണ് രണ്ട് കുട്ടികൾ വെള്ളത്തിൽ മുങ്ങിത്താഴുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ ചേർന്ന് അവിടെ എത്തിച്ചേർന്നത്. അവിടെ എത്തിച്ചേരുമ്പോൾ രണ്ട് കുട്ടികൾ വെള്ളത്തിൽ മുങ്ങിത്താഴുന്നതായും ഒരു കുട്ടി വെള്ളത്തിന് താഴെ തട്ടിലേക്ക് എത്തിച്ചേർന്നതായി കണ്ടു. മുഹമ്മദ് ഷാമിൽ ഈ മൂന്ന് പേരെയും രക്ഷപ്പെടുത്തുകയും അവരെ CPR കൊടുത്ത് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. ആ സ്കൂളിലെ അധ്യാപകനായ ബയോളജി അധ്യാപകൻ ക്ലാസിന്റെ ഭാഗമായി കുട്ടികൾക്ക് CPR കൊടുക്കുന്ന പരിശീലനം കൊടുത്തിരുന്നു. ഇതിൽ മനസ്സിലാക്കിയ മുഹമ്മദ് ഷാമിൽ സമയോചിതമായി CPR കൊടുക്കുന്നത് പ്രവൃത്തിയും കൂടെ ചെയ്തതുകൊണ്ടാണ് ഈ കുട്ടികളുടെ മൂന്നുപേരുടെയും ജീവൻ രക്ഷിക്കാൻ സാധിച്ചത്. അല്ലെങ്കിൽ ഒരുപക്ഷെ ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പേ ഈ കുട്ടികളുടെ ജീവൻ നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യം കൂടി ഉണ്ടായി. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, CPR പോലെയുള്ള പ്രാഥമികമായ ചികിത്സാ രീതികൾ എല്ലാ വിദ്യാർത്ഥികൾക്കും പരിശീലനം കൊടുക്കുന്നതിന് പ്രാധാന്യമുണ്ട്.
മങ്കട വെള്ളില പുത്തൻവീട് സ്വദേശിയായ ചാളയ്ക്കത്തൊടി മുഹമ്മദ് ഷാമിലിന്റെ വീടിനടുത്തുള്ള കുളത്തിൽ കുളിക്കാനായി ഇറങ്ങിയ മൂന്ന് പെൺകുട്ടികൾ മുങ്ങിത്താഴുകയായിരുന്നു. അയൽവീട്ടിൽ സൽക്കാരത്തിനായി എത്തിയവരായിരുന്നു ഇവർ. ഈ സമയം ഇതുവഴി വന്ന ആശാവർക്കർ പള്ളിയാൽ തൊടി ഹഫ്സത്ത് വിളിച്ചു പറഞ്ഞതോടെ മുഹമ്മദ് ഷാമിലും പിതാവും സഹോദരനും സംഭവസ്ഥലത്തെത്തി. ഷാമിൽ കുളത്തിൽ ചാടി രണ്ടുപേരെയും ഉടൻ കരയ്ക്ക് കയറ്റി. കുളത്തിന്റെ ആഴത്തിലേക്ക് മുങ്ങിപ്പോയ മൂന്നാമത്തെയാളെ മൂന്നാമത്തെ ശ്രമത്തിൽ മാത്രമാണ് കരയ്ക്ക് കയറ്റാൻ സാധിച്ചത്. അവശയായ കുട്ടിക്ക് CPR നൽകിയാണ് ഷാമിൽ ജീവൻ രക്ഷിച്ചത്. PTM സ്കൂളിലെ തന്നെ ബയോളജി അധ്യാപകനായ അബ്ദുൾ മജീദ് നൽകിയ പരിശീലനമാണ് CPR നൽകാൻ ഷാമിലിനെ പ്രാപ്തനാക്കിയത്. വെള്ളില പുത്തൻവീട് ചാളയ്ക്കത്തൊടി അഷറഫിന്റെയും ഷാഹിദയുടെയും രണ്ടാമത്തെ മകനാണ് ഷാമിൽ. ജില്ലാ കലക്ടറുടെ അനുമോദന ചടങ്ങിൽ ADM NM Meharali, ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കലക്ടർ സ്വാതി ചന്ദ്രമോഹൻ, സ്കൂളിലെ അധ്യാപക പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ലോക മുങ്ങിമരണ പ്രതിരോധ ദിനമായി ആചരിക്കുന്ന ജൂലൈ 25-നാണ് ഷാമിൽ ആദരവ് ഏറ്റുവാങ്ങിയത് എന്ന പ്രത്യേകതയുമുണ്ട്. ഇടവേള.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 7592060888, 7593060088. Sahara Stones, opposite Thekk Museum, Nilambur.
Ayan nursery, Pookkottumpadam, Karulai road, Uppuvalli. പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന നഴ്സറിയിൽ 100% ഗുണമേന്മയുള്ള ഇൻഡോർ, ഔട്ട്ഡോർ ചെടികൾ, പൂച്ചെടികൾ, പൂമരങ്ങൾ, അലങ്കാര ചെടികൾ, എല്ലാത്തരം മാവ്, പ്ലാവ് ഇനങ്ങൾ, സ്വദേശ വിദേശ പഴച്ചെടികൾ, നക്ഷത്രവൃക്ഷങ്ങൾ, ഔഷധ സസ്യങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ, വാട്ടർ പ്ലാന്റ്സ്, സിമന്റ്, മൺ, പ്ലാസ്റ്റിക് ചെടിച്ചട്ടികൾ, പച്ചക്കറി വിത്തുകൾ എന്നിവയെല്ലാം മിതമായ നിരക്കിൽ വിൽപ്പനയ്ക്ക് തയ്യാറാക്കിയിരിക്കുന്നു. കൂടാതെ നല്ല ഇനം കമുങ്ങിൻ തൈകൾ, തെങ്ങിൻ തൈകൾ, കുരുമുളക് തൈകളും അടുക്കള മാലിന്യം വളമാക്കി മാറ്റുന്നതിനുള്ള ഇനോക്കുലവും ഇവിടെ ലഭ്യമാണ്.
കൂടുതൽ വിവരങ്ങൾക്ക് അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി. ബന്ധപ്പെടേണ്ട നമ്പർ 9446337875.
Charitra Vivah Bridal Collections by Shobika Weddings.
വാർത്തകൾ തുടരുന്നു. ജലാശയങ്ങളിൽ ഇറങ്ങുന്ന മുതിർന്നവരും കുട്ടികളും ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കലക്ടർ. മഴ ശക്തമായതോടെ ജലാശയങ്ങളെല്ലാം നിറഞ്ഞിരിക്കുകയാണ്. ആഴമറിയാതെ ഇറങ്ങുന്നത് അപകടം വരുത്തിവെക്കുമെന്നും ജില്ലാ കലക്ടർ VR Vinod പറഞ്ഞു.
മഴക്കാലത്തിൽ പ്രത്യേകിച്ച് അവധി ലഭിക്കുന്ന അവസരങ്ങളിൽ കുട്ടികൾ സമീപ സ്ഥലങ്ങളിലേക്ക് സഞ്ചരിക്കുകയും ടൂറിന് വേണ്ടിയോ അല്ലെങ്കിൽ ബന്ധുക്കളുടെ വീടുകളിലേക്കോ പോകുമ്പോൾ മുതിർന്നവരുടെ കണ്ണ് വെട്ടിച്ച് അല്ലെങ്കിൽ മുതിർന്നവരുടെ കൂടെ അല്ലാതെ പല ജലാശയങ്ങളിലും ഇറങ്ങുന്നതിനും ഇതായിട്ടുള്ള ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ മുൻകരുതലില്ലാതെ ജലാശയങ്ങളിൽ ഇറങ്ങുന്നതിലൂടെ പല കുട്ടികളും അപകടത്തിൽപ്പെട്ടു എന്നറിയുന്നത് വളരെ ഖേദകരമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ അവധിക്കാലയളവിൽ പ്രത്യേകിച്ച് മഴക്കാലത്ത് പല ജലാശയങ്ങളിലെയും ജലനിരപ്പ് വളരെ കൂടുതലാണ്. വളരെ ശ്രദ്ധയോടുകൂടി നീന്തൽ അറിയാമെങ്കിൽ മുതിർന്നവരുടെ സാന്നിധ്യത്തിൽ മാത്രമേ ജലാശയങ്ങളിൽ ഇറങ്ങാൻ പാടുള്ളൂ എന്ന കാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. മുതിർന്നവർ ഇക്കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തേണ്ടത്.
ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇത്. മഴയാണ്, ജലാശയങ്ങൾ പ്രത്യേകിച്ച് പുഴകൾ, ചെറുകുളങ്ങൾ എന്നിവയെല്ലാം നിറഞ്ഞിരിക്കുകയാണ്. പലതിൻ്റെയും ആഴമറിയാതെ പലരും വിനോദയാത്രയ്ക്കടക്കം എത്തി ഇത്തരം ജലാശയങ്ങളിൽ കുളിക്കുന്നതിനും മറ്റും പോകുകയും അപ്പോൾ അപകടങ്ങളുണ്ടാവുകയും അത് മരണത്തിലേക്ക് വരെ വഴിവെക്കുന്ന സാഹചര്യങ്ങൾ നമ്മുടെ ജില്ലയിൽ വ്യാപകമായി തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ജില്ലാ കളക്ടർ ഒരു മുന്നറിയിപ്പ് എന്നുള്ള നിലയിൽ ഈ ഒരു വാർത്തയായി ഈ ഒരു അറിയിപ്പ് മാധ്യമങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വീരജവാന്മാരുടെ സ്മരണ പുതുക്കി മൂത്തേടം ഫാത്തിമ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ കാർഗിൽ വിജയ് ദിവസ് ഓർമ്മ പുതുക്കി. NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. College principal father doctor Shibin P James ഉദ്ഘാടനം ചെയ്തു. റിട്ടയർഡ് ഇന്ത്യൻ ആർമി ഹവിൽദാർ അജിത് P Nair മുഖ്യാതിഥിയായിരുന്നു.
ഫോഴ്സൊക്കെ എത്ര വിജിലന്റ് ആയിട്ടാണ് നമ്മുടെ രാജ്യത്തെ, ഇത്രയും വലിയ വിശാലമായ രാജ്യത്തെ ഒരു നാലാറ് ദിക്കിലും നമ്മുടെ രാജ്യത്തെ കാത്തുപരിപാലിക്കുന്നതെന്ന് നമുക്കറിയാം.
വിദ്യാർത്ഥികൾ പഠനത്തിൽ ജവാന്മാരുടെ സമർപ്പണബോധം കൈവരിക്കണമെന്നും ആ ജ്ഞാനവും പൗരബോധവും ഇന്ത്യൻ സമൂഹത്തെ കൂടുതൽ ശക്തമാക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ college CEO Abraham Pathakkal George, staff secretary T K Satheesan, travel and tourism വിഭാഗം മേധാവി Philip Ninan, IQAC coordinator doctor Najiya Begum, NSS programme officer K P Abdul Latheef, NSS leader Arya Devi, Risha തുടങ്ങിയവർ സംസാരിച്ചു. മലപ്പുറം ജില്ലയിലെ തീരപ്രദേശങ്ങളിലെ വിദ്യാർത്ഥികളിൽ ഇ ലേണിംഗ് പഠന സൗകര്യം ഒരുക്കുന്നതിനായി തീരദേശ മേഖലയിലെ തെരഞ്ഞെടുക്കപ്പെട്ട അഞ്ച് വായനശാലകൾക്ക് കമ്പ്യൂട്ടറും അനുബന്ധ ഉപകരണങ്ങളും വിതരണം ചെയ്തു. ജില്ലാതല ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിച്ചു. തീരദേശ മേഖലയിലെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ഉന്നമനത്തിനായി നടപ്പിലാക്കുന്ന പ്രതിഭാ തീരം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1,78,000 രൂപ വില വരുന്ന laptop, projector, USB speaker, smart TV, printer, desktop computer എന്നീ ഉപകരണങ്ങളാണ് വിതരണം ചെയ്തത്. താളാനൂർ പഞ്ചായത്തിലെ നായനാർ സ്മാരക ഗ്രന്ഥാലയം, ജനകീയ വായനശാല ഗ്രന്ഥാലയം വെട്ടം, പഞ്ചായത്തിലെ ഗ്രാമബന്ധു വായനശാല ആൻഡ് കലാസമിതി, യുവജന വായനശാല ആൻഡ് ഗ്രന്ഥശാല ഗ്രന്ഥാലയം, പി പി അബ്ദുള്ളക്കുട്ടി സ്മാരക വായനശാല ഗ്രന്ഥാലയം എന്നിവയ്ക്കാണ് വിതരണം ചെയ്തത്. പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിലെ മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന നാരങ്ങ പൊയിൽ ഉന്നതിയിലെയും തണ്ടൻകല്ല് ഉന്നതിയിലെയും കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനായി ലാൻഡ് ബാങ്ക് പദ്ധതിയിൽ ഭൂമി കണ്ടെത്തി വിതരണം ചെയ്യുന്നതിന് പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിൽ ഭൂമി വിൽക്കുന്നതിന് തയ്യാറുള്ള ഭൂവുടമകളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ഭൂമിയുടെ ഉടമസ്ഥർ തങ്ങളുടെ ഉടമസ്ഥതയിലുള്ള വാസയോഗ്യമായ ഭൂമി, കുടിവെള്ള ലഭ്യത, റോഡ്, വൈദ്യുതി സൗകര്യം എന്നിവ ഉള്ളത്, നെൽവയൽ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്തതും മറ്റ് യാതൊരുവിധ നിയമക്കുരുക്കുകളിലും ബാധ്യതയില്ലാത്ത വാസയോഗ്യമായ ഭൂമി വിൽക്കുന്നതിന് തയ്യാറാണെന്ന സമ്മതപത്രം ഉൾപ്പെടുത്തി ആദിവാസി പുനരധിവാസ മിഷൻ ജില്ലാ ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടർക്ക് അപേക്ഷ നൽകണം. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ അനസ്തേഷ്യ ടെക്നീഷ്യൻ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. താല്പര്യമുള്ളവർ ഈ മാസം 30-ന് വൈകുന്നേരം 5-ന് മുൻപായി ബയോഡാറ്റ ഓഫീസിൽ ലഭ്യമാക്കണം. ഫോൺ നമ്പർ 049312203551. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്നതിനുള്ള വോട്ടിംഗ് യന്ത്രങ്ങളുടെ ആദ്യഘട്ട പരിശോധന ആരംഭിച്ചു. കളക്ടറേറ്റിൽ നടത്തുന്ന പരിശോധന ഓഗസ്റ്റ് 25 വരെ നീണ്ടു നിൽക്കും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ യൂണിറ്റ് 64-ാമത് വാർഷിക ജനറൽ ബോഡി യോഗവും എംഎൽഎക്ക് സ്വീകരണവും ഈ മാസം 27-ന് ഞായറാഴ്ച നടക്കും. സംഘടിപ്പിക്കുന്നത് വിവിധങ്ങളായ പരിപാടികൾ. കുളത്തിൽ മുങ്ങിത്താഴ്ന്ന മൂന്ന് പെൺകുട്ടികളെ മനോധൈര്യത്തിന്റെ ബലത്തിൽ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന വിദ്യാർത്ഥിക്ക് ജില്ലാ കലക്ടറുടെ ആദരവ്. ജലാശയങ്ങളിൽ ഇറങ്ങുന്നവർ ജാഗ്രത പാലിക്കണമെന്നും ജില്ലാ കലക്ടർ. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
Charitra Vivah Bridal Collections by Shobhika Weddings. നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. Sahara Stones, opposite തേക്ക് മ്യൂസിയം, നിലമ്പൂർ. ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക്. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന നഴ്സറി, അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.